Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായി നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മീൻ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി തക്കാളി ചെറുതായി കൊത്തിയരിഞ്ഞത്, ചെറിയുള്ളി, നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ചൂരമീനിൻ്റെ ഒരല്പമാണ്. ഏത് മീൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിനി എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. നന്നായി ക്ലീൻ ചെയ്തെടുത്ത മീനിലേക്ക് 1 ടീസ്പൂൺ തക്കാളി അരച്ചത് പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഒരൽപ്പം കുടംപുളി തിളപ്പിച്ചെടുത്ത വെള്ളം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റ് മൂടി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീനുകൾ വെച്ച് കൊടുത്ത് വറുത്തെടുക്കാം. ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. മീൻ വറുത്തെടുത്ത ബാലൻസ് എണ്ണയിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായി കൊത്തി അരിഞ്ഞെടുത്ത തക്കാളി, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ്. ഇത് ഏത് മീൻ വെച്ചും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കറിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. തക്കാളി ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം.
ഒരു ചെറിയൊരു സ്പൂണ് ഇഞ്ചി. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്. വാടി വന്ന സമയം ചെറുതായിട്ടൊരു റോസ്റ്റ് പരുവായിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആകണ്ട. ഈ സമയം ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ അല്പം, വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ്. മീനിനാവശ്യമായ ഉപ്പ് മാത്രമേ നമ്മൾ ചേർത്തിരുന്നുള്ളൂ. മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനിയാണ് അതിലേക്ക് ചേർക്കുന്നത്. അങ്ങനെ മസാലയെല്ലാം നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വാങ്ങി മാറ്റി വെക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിന് നടുവിലായിട്ട് ഒരു വാഴയില കൂടി വെച്ച് കൊടുക്കാം. ഇനി ഈ വാഴയിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മസാല, അല്പം തേങ്ങാപ്പാൽ, ഉപ്പൊരൽപ്പം, നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അല്പം പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചെറു തീയിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം.
തീ ഓഫ് ചെയ്യാം. ഇത് ചപ്പാത്തി, പൂരി, ചോറ്, അപ്പം, പുട്ട് എന്നിവയ്ക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മീൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അത്യുഗ്രൻ ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.